തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
തനിക്കൊരു നല്ല ജീവിതം കിട്ടിയതിന്റെ അമർഷം രണ്ടാളിലും നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഏത് രീതിയിലും നമ്മൾ തമ്മിൽ അകറ്റാൻ നോക്കും.
ആരൊക്കെ എന്തൊക്കെ കെണിയൊരുക്കിയാലും നമ്മളതൊക്കെ അതിജീവിക്കും. കാരണം നമ്മുടെ മനസ്സിൽ സത്യമുണ്ട്.
മോളെ,
മോക്ക് നീരസം തോന്നിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ലക്ഷ്മി മോളെ പ്രീതിപ്പെടുത്തിയില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും കരയേണ്ടി വരും.
എല്ലാവരുടെയും കണ്ണ് സ്വത്തിന്റെ പണത്തിന്റെ പുറകെയാ.
അതിനു വേണ്ടിയിട്ടാടാ എല്ലാവരും നിന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്ക് കുടുംബജീവിതമൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നിന്റേതായിട്ടുള്ളതെല്ലാം നിന്റെ ബന്ധുക്കൾക്ക് സ്വന്തമാവുന്നായിരുന്നു അവരുടെയൊക്കെ വിചാരം. അതിനിപ്പോഴാ ഒരു മാറ്റം വന്നത്. അതുകൊണ്ട് തന്നെ ഇനി നീ സൂക്ഷിച്ചേ പറ്റൂ. ഇവിടെ നിന്ന് മാറി താമസിച്ചാലും കുഴപ്പമില്ലെന്നാ എൻ്റെ അഭിപ്രായം.
നോക്കടാ, ഇവിടെ ഞാൻ മാറി താമസിക്കണോ അതോ എന്നെ മഹാലക്ഷ്മിയെയും ഒറ്റപ്പെടുത്തുന്നവർ മാറി താമസിക്കണോന്നൊക്കെ
വാ, പതുക്കെ.
എപ്പോഴെങ്കിലുമൊക്കെ തീരുമാനിക്കേണ്ടി വരും. അത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. ഞാനേതായാലും ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം.
നിന്റെ അമ്മ ചീകിയാലൊന്നും ഈ ജട മാറത്തില്ല. അതിനെ ഞാൻ തന്നെ ചീകണം.
ഇതുവരെ മുത്തശ്ശിന്റെ തലമുടി ചീകി തന്നിട്ടില്ലല്ലോ.
ആ, ഇനി അങ്ങോട്ടേ അതായിരിക്കത്തില്ല ഇവിടുത്തെ രീതി. നീയാണ് ഈ വീട്ടിലെ മൂത്ത മോള്, അതുകൊണ്ട് നിനക്കായിരിക്കും ആദ്യ പരിഗണന.
എല്ലാ വീട്ടിലും ഇളയ കുട്ടികൾക്കല്ലേ പരിഗണന കൂടുതൽ കൊടുക്കുന്നേ.
ഇത്രയും നാള് കരുണയെ ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ചില്ലേ? സ്നേഹം കൊടുത്തു കൊടുത്തോളെ കൊന്നൂന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പൊ മോൾക്കാണ് മോൾ അർഹിക്കുന്ന സ്നേഹം കിട്ടേണ്ടത്, അല്ലേ? ആ, നോക്കട്ടെ. ആ,
ഞാൻ ദേഷ്യം കാണിച്ചേക്കാം, എന്നാലേ അമ്മ അവളൊക്കെ സംശയിക്കാതിരിക്കും.
ആഹാ, മുത്തശ്ശി ലക്ഷ്മി മോളുടെ തല ചീകി കൊടുക്കായിരുന്നോ?
എടി, പ്രതാപൻ നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഇവിടെ മുടി ചീകി കൊടുക്കുന്നത് പോയിട്ട് ഇവളോട് സ്നേഹത്തോടെ ഒന്ന് സംസാരിച്ചിട്ട് പോലും ഇല്ലല്ലോ ഞാനും പ്രതാപനും. ആ ആ കടം ഇനിയെങ്കിലും അങ്ങ് വീട്ടണം.
നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ, മോളൊന്നും മനസ്സിലാക്കണ്ട മോളെ. മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ബോധം ഉണ്ടെങ്കിൽ ഇനി മോളുടെ ചേച്ചിയെ ചേച്ചിയായിട്ട് കണ്ടേ പറ്റൂ.
അല്ലെങ്കിലും ലക്ഷ്മി മോള് മോളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒന്നും സംസാരിക്കാറ് പോലുമില്ലല്ലോ.
ആ
പിന്നെ നിങ്ങൾക്ക് പരസ്പരം സ്നേഹിച്ചുകൂടെ?
ആ ഇവൾക്കെന്ന് ഇവളോട് സ്നേഹമാണല്ലോ. ഇവളല്ലേ കാരണമില്ലാതെ അവളെ കുറ്റപ്പെടുത്തുന്നേ. ഞാനും പ്രതാപനും ഇവളെ ആട്ടുന്നതും തുപ്പുന്നതും ഒക്കെ ഇവിടത്തെ ഇളയ സന്തതിക്ക് ഒരു രസമല്ലേ. ഇനിയിപ്പോ ആരുടെ മുഖമൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ലക്ഷ്മി മോളെ സ്നേഹിക്കാതിരുന്നാ നിനക്ക് സുഖപ്രസവം നടക്കില്ല മോളെ. അതുകൊണ്ട് നിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തിയേ പറ്റൂ.
എനിക്കതെല്ലാം മനസ്സിലാവുന്നുണ്ട് മുത്തശ്ശി. ഞാനതുകൊണ്ട് പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിക്കോളാം.
ആ,
ഇതുവരെ എന്നെ ചുറ്റി വരിഞ്ഞിരുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അതിന്ന് പെട്ടെന്നൊന്നും മുക്താവാൻ കഴിയില്ല. സാവകാശം ഞാൻ എന്റെ സ്വഭാവം മാറ്റിക്കോളാം. ആദ്യമായിട്ട് നമ്മുടെ തറവാട്ടിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞ, ആ കുഞ്ഞിന് ഒരാപത്തും വരരുതെന്നാ എന്റെ ആഗ്രഹം.
കുഞ്ഞ് ജനിച്ചാലും ശരി, ഇനി ലക്ഷ്മി മോളെ ആരും സങ്കടപ്പെടുത്തരുത്. ദൈവങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ടവളാണ് ലക്ഷ്മി മോള്. അത് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവര് മനസ്സിലാക്കി തന്ന സ്ഥിതിക്ക് ദൈവം നിന്ന കാണിക്കാൻ പാടില്ല. ഇനി എല്ലാ വീട് പോലെയാണ് ഈ വീടും. മൂത്തവള് ലക്ഷ്മി, ഇളയവള് കരുണ. അതുകൊണ്ട് ഈ തറവാട്ടിലെ മൂത്ത മോൾക്ക് കൊടുക്കേണ്ട എല്ലാ പരിഗണനയും ഇനി ലക്ഷ്മി മോൾക്ക് കൊടുത്തേ പറ്റൂ. മാറി നിൽക്കങ്ങോട്ട്, ഇനി താളി തേക്കണം. മക്കള് വാ വാ.
നീ ഒരു കല്യാണം കഴിക്കാൻ പോവാണെന്നറിഞ്ഞ് സന്തോഷത്തിലായിരുന്നെങ്കിലും നിന്റെ എല്ലാ പോരായ്മകളും അറിഞ്ഞു വന്ന മഹാലക്ഷ്മി നിന്റെ വീട്ടുകാരെ പോലെ തന്നെ നിനക്കൊരു ദുരന്തമായിരിക്കുന്ന ഭയമായിരുന്നു എനിക്കും ലേഖയ്ക്കും. പക്ഷേ അതിനൊക്കെ വിരുദ്ധമായി ഒരു ദിവസം പോലും നിനക്ക് നിന്റെ മഹിയെ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ലല്ലോ. അത്രയ്ക്ക് നിനക്കവളെ ഇഷ്ടമല്ലേ?
അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടല്ലേ നമ്മൾ കൂട്ടിക്കൊണ്ടു വന്നിട്ട് മുഖത്തൊരു തെളിച്ചമില്ലാത്തത്.
എടി ലേഖേ, ഇത് നമ്മൾ കണ്ടുപഠിക്കേണ്ട ജീവിതം. ആ, ഇവര് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും പ്രേമിക്കുവാടി.
ആ, അങ്ങനെ പ്രേമിക്കാനും ഒരു മനസ്സ് വേണം.
നിനക്കതില്ലെന്നാ ഇവള് പറഞ്ഞത്.
എനിക്കാണോ ഇവൾക്കാണോന്ന് ഒരു മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ അത് വെച്ച് അളന്ന് നോക്കായിരുന്നു.
ഇവളെന്താ നിന്നെ കണ്ണു കാണിക്കുന്നേ? എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ?
എടാ കണ്ണാ, നിന്നോട് പറയാൻ ഞങ്ങൾക്കൊന്നും മടിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഇത് കുറച്ച് കുഴപ്പം പിടിച്ച കേസാ.
എന്താടാ?
നീ പറ.
വേണ്ട, അനന്തൂട്ടൻ പറഞ്ഞാ മതി.
ദേ, നിങ്ങൾ രണ്ടാളും കൂടെ പറഞ്ഞിട്ട് ഞാൻ എന്റെ ഭാര്യയെ പരീക്ഷിച്ചതാ. ആ പന്തയത്തിൽ നിങ്ങൾ തോൽക്കുകയും ചെയ്തു. ഇനി അതുപോലെ നിങ്ങൾ അടുത്ത പരീക്ഷണമായിട്ട് വരുവാണോ?
ആ എടാ, ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടിക്ക് അമ്മയാവുക എന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. അതായത് നമ്മൾ ആണുങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും അവരുടെ ഭാര്യമാരുടെ അമ്മയാവാനുള്ള ആഗ്രഹം നടക്കാൻ മാർഗങ്ങളുണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
ഞങ്ങളുടെ വീട്ടിൽ എനിക്കാ കുഴപ്പം. അത് കണ്ണേട്ടനറിയാലോ. മഹിക്ക് കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ട്
എടാ, കേൾക്കുമ്പോൾ നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. എങ്കിലും ഇവള് സമ്മതിച്ചു കഴിഞ്ഞു. മഹാലക്ഷ്മിയോളം ക്വാളിറ്റി ഇവൾക്ക് പോലും ഇല്ലെന്ന്. അതുകൊണ്ട് അങ്ങനെ ഒരു അമ്മയുടെ ഉദരത്തിൽ ജനിച്ച കുഞ്ഞിനെ നിങ്ങൾക്കൊപ്പം ലാളിക്കാനും സ്വന്തം കുഞ്ഞെ വളർത്താനൊക്കെ ഞങ്ങൾക്കും ആഗ്രഹമുണ്ടടാ.
എടാ, എന്തൊക്കെയാ നിങ്ങളീ പറയുന്നേ?
വേറൊന്നുമല്ല കണ്ണേട്ടാ, മഹാലക്ഷ്മിക്ക് ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി കരുതിക്കൂടെ? നമ്മുടെ അവകാശികളായി കണ്ടൂടെ?
മഹാലക്ഷ്മിക്ക് രണ്ടാമതൊരു കുഞ്ഞുകൂടി ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനെ വേണമെങ്കിൽ ഞങ്ങൾക്ക് സ്വന്തം കുഞ്ഞായിട്ട് കരുതാലോടാ.
എടാ, എവിടേക്കൊക്കെയാടാ നിങ്ങളുടെ ചിന്ത പോകുന്നേ?
എടാ, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലാളിക്കണമെന്നുണ്ട്. പക്ഷേ ദത്തെടുക്കാൻ താല്പര്യമില്ല.
ഇതിപ്പോ നിന്റെ മഹിയുടെ കുഞ്ഞാവുമ്പോ ഞങ്ങൾക്ക് ആ കുഞ്ഞ് അന്യല്ല, സ്വന്തം തന്നെയാ.
ഇത് എന്നോട് പറഞ്ഞിരിക്കട്ടെ, മഹിയോട് പറയരുത്. അയാൾക്കിതൊന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല.
അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്കിത് മഹിയോട് പറയാൻ പറ്റുമോ? നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ എപ്പോഴെങ്കിലും വെറുതെ കണ്ണേട്ടന്റെ ആവശ്യമായി തന്നെ ഇതൊന്ന് പറഞ്ഞു നോക്ക്.
ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിനെ പറ്റി ഞാൻ അയാളോട് പറഞ്ഞതാ. അതിനോട് അയാൾക്കും താല്പര്യമില്ലായിരുന്നു.
ഞങ്ങള് ഞങ്ങളുടെ ഒരു ആഗ്രഹം പറഞ്ഞേ ഉള്ളൂ കണ്ണേട്ടാ.
കുഞ്ഞുങ്ങളില്ലാത്തത് എനിക്ക് മഹിക്കും ഇപ്പോഴൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. നാളെ ഒരു പക്ഷേ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ അതൊരു കുറവായിട്ട് ഞങ്ങൾക്കും തോന്നിയേക്കാം. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുമ്പൊക്കെ നിങ്ങൾ രണ്ടാളും നാട്ടിലേക്ക് വരുമ്പോഴായിരുന്നു എനിക്കൊരു സന്തോഷം സമാധാനമൊക്കെ കിട്ടുന്നത്. ഇപ്പോഴും അതൊക്കെ ഉണ്ടെങ്കിലും മഹി എൻ്റെ അരികിലേക്ക് വന്ന ശേഷം എനിക്ക് വല്ലാത്തൊരു റിലീഫാടാ. നിങ്ങളില്ലെങ്കിൽ പോലും എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. ആരോ തണലായി താങ്ങായി കൂടെയുണ്ടെന്നൊരു തോന്നലായിപ്പോ. സ്നേഹിക്കാനൊരു ഭാര്യ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എന്നെപ്പോലൊരാൾക്ക് അതൊക്കെ അതിമോഹമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാ എൻ്റെ സങ്കടങ്ങൾ കാണാനും അത് പരിഹരിക്കാനും കഴിയുന്ന ഒരാള് ഇപ്പോഴെൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ടാടാ തോമസ് വൈദ്യൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് അയാൾ എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി എന്നെ സമ്മർദ്ദം ചെലുത്തണമെന്ന് നിങ്ങളോട് പറയുന്നത്. എന്നെ നേരെയാക്കി നടത്തിച്ചിട്ട് എൻ്റെ ഒരു കുഞ്ഞിനെ താലോലിക്കണമെന്നൊക്കെയാ അയാളുടെ ആഗ്രഹം. അത് അതിമോഹമാണെന്നറിയാം. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളോട് ഞാനിതൊക്കെ എങ്ങനെയാടാ പറയുന്നേ?
എടാ, അതുകൊണ്ടല്ലടാ പറഞ്ഞത്, നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കുന്ന നല്ല നിമിഷങ്ങളിൽ ഒരു തമാശ എന്നോണം പറയാൻ. അത് മഹിയുടെ മനസ്സിൽ കൊളുത്തി പിടിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ച പോലെല്ലാം നടക്കില്ലേ?
അത് സമയം സന്ദർഭം പോലെ ഞാൻ പറയാൻ നോക്കാം. ലേഖേ, നീ ഒരിക്കലും കയറിയതൊന്നും അയാളോട് പറയരുത് കേട്ടോ.
കണ്ണേട്ടനോട് പോലും വലിയ ബുദ്ധിമുട്ടി ഇത് പറഞ്ഞത്. പിന്നെ മഹിയോട് ഞങ്ങളിത് പറയോ?
ഇപ്പൊ അതൊന്നുമല്ല എന്റെ പ്രശ്നം. അയാൾ പോയിരിക്കുന്നത് വിഷജന്തുക്കളുടെ അരികിലേക്കാ. പല രീതിയിലും കെണിയൊരുക്കി നോക്കി. സാഗർക്ക് വന്നതിന്റെ പിന്നില് മേഘനാഥൻ മാത്രമായിരിക്കില്ല, അവന്റെ അച്ഛനും കരുണയുടെ അച്ഛനും ഒക്കെ പങ്കുണ്ടാവും. അതൊന്നും നടക്കാതെ വന്നപ്പോ ഇനി എന്തെങ്കിലും കരുതി വെച്ചിട്ടാണോ അയാളെ അങ്ങോട്ട് വിളിപ്പിച്ചെന്നറിയില്ല. എന്തായാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്.
ഗതികേട്.
അതെ, മോൾക്ക് എല്ലാവരുടെയും കൂടെ ഇരിക്കാമോന്നാ ചോദിക്കുന്നേ.
അതെന്ത് ചോദ്യാടി? അവിടെ മോളവിടെ? ഏ ലക്ഷ്മി, ആ എന്താ നീ അങ്ങ് മാറി നിൽക്കുന്നേ? നീ ഞങ്ങൾക്കൊപ്പം അല്ലാതെ ആർക്കൊപ്പം ഇരിക്കുന്നേ? വാ വന്നിരിക്കെ.
അതെ അതെ, വാ മോളെ, ഇങ്ങ് വാ വാ. ആ ഒരു കാര്യം ചെയ്യാം, ദേ ഇവിടെ ഞങ്ങൾ രണ്ടുപേരുടെ നടുക്കിരുന്നു. വാ ഇങ്ങോട്ടിരിക്കെ, ഇരുന്നോ. മോഹിനിയെ, ഇനി മോളെ നിന്റെ മാത്രം മോളല്ല, ഞങ്ങളുടെ മോളും കൂടെയാ.
ഇങ്ങനെയൊക്കെ അമ്മയുടെയും പ്രതാപേട്ടന്റെയും നാവീന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് മോളൊരുപാട് കൊതിച്ചിട്ടുണ്ട്.
ഇനി നീ കൊതിച്ച പോലൊക്കെ തന്നെയായിരിക്കും മോളുടെ ജീവിതം. കമലേശ്വരത്തെ മോളെ സ്നേഹിക്കാൻ കണ്ണനെ പോലെ ഭർത്താവുണ്ടോ? അതിങ്ങെടുക്കാമേ. വാ, വല്ലപ്പോഴും ഇവിടെ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നീ മാത്രമല്ല, മോളെ സ്നേഹിക്കാൻ ഞങ്ങളുമുണ്ട്. ദാ മോള് കഴിക്കും മോളെ.
ഉം
ചേച്ചി കഴിക്ക് ചേച്ചി.
മോൾക്കിപ്പോഴും ഒന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഏ സാരമില്ല മോളെ, പയ്യെ പയ്യെ മാറിക്കോളും.
മാറിയല്ലേ പറ്റൂ. മോളുടെ നല്ല ഭാവിക്ക് മോളും മോളുടെ ചേച്ചിയെ സ്നേഹിക്കുന്നതാണ് നല്ലത്.
ആ
ഇന്നുവരെ നിന്റെ കൂടെയോ നിന്റെ ഈ മോളുടെ കൂടെയോ ഞങ്ങൾ അമ്പലത്തിൽ വന്നിട്ടില്ലല്ലോ മോഹിനി. നാളെ അതങ്ങ് നടക്കും. നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് കുടുംബക്ഷേത്രത്തിൽ പോണം.
അത് അമ്പലത്തിലെ ജീവനക്കാർക്കും അവിടെ തൊഴാൻ വരുന്നവർക്കും ഒക്കെ ഒരു അത്ഭുതമായിരിക്കും.
ആ അത്ഭുതമായിക്കോട്ടെ, നാളെ അത് അത്ഭുതമായിട്ട് തോന്നും. എന്നാൽ ഇനി അങ്ങോട്ട് അത് നിത്യ സംഭവമായിരിക്കും, അല്ലേടാ പ്രതാപ?
ആ അതെ അതെ. ഇനി മോൾ ഇവിടെ വരുമ്പോ മോളെ കൂട്ടാതെ അമ്പലത്തിലേക്ക് പോകുന്ന പ്രശ്നമേ ഇല്ല.
ആ കഴിക്കുമോളെ.
കഴിക്കും മോളെ.
ആ നിക്ക് നിക്ക് നിക്ക്. ആ ആ ആ.
എന്നാ പിന്നെ ഞാനായിട്ട് മാറി നിൽക്കുന്നത് ശരിയല്ലല്ലോ. ഇത് നാടൻ കോഴിയുടെ ലെഗ് പീസാ. ആ കഴിച്ചോ മോളെ. ആ ആ എങ്ങനെയുണ്ട്? ആ
കൊള്ളാമോ മോളെ? ആ.
അല്ല, മോൾക്കെന്താ വാരി കൊടുക്കാത്തത്?
അയ്യോ, മോൾക്ക് ഞങ്ങൾ ഒരുപാട് വാരി കൊടുത്തതല്ലേ, അല്ലേടാ പ്രതാപ?
ആ അതെ അതെ, ഒന്നും കൊടുക്കാത്തത് മോക്കാ. അതൊരു കുറ്റബോധമായിട്ട് മനസ്സിൽ കിടക്കാൻ പാടില്ല. എന്നാലും ഏ നിന്നെ ഞാൻ വിഷമിപ്പിക്കുന്നില്ല കേട്ടോ. ആ കഴിച്ചോ. ആ ആ
കുറച്ച് കുറച്ച് ഇതാ ഇങ്ങോട്ടൊഴിക്കേ. ആ മതി മതി മതി.
ഡി, ആ സാമ്പാർ ഇങ്ങ് എടുത്തില്ലായിരുന്നോ?
ആ, ഇവിടെയുണ്ട്.
അത് തിരികെ. ആ ഇവിടെ ഉണ്ടല്ലോ, അതിങ്ങ് കഴിച്ചോ.
വാ മോളെ, ഇരിക്കുന്നേ, ഇരിക്കേ ഇരിക്കേ.
നിന്നോടാരാ പറഞ്ഞ ഇവിടെ ഇരിക്കാൻ? നിന്റെ സ്ഥാനം ഇവിടെയല്ലല്ലോ. അടുക്കളയിലിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടവള് എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ?
അത് പിന്നെ ഇന്ന് മോളുടെ പിറന്നാളാ.
പിറന്നാള് അമ്മയും മോളും അങ്ങ് ആഘോഷിച്ചാൽ മതി. ഇവൾക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഒന്നിച്ചങ്ങ് പോയിരുന്നോ. പക്ഷെ ഞങ്ങൾക്കൊപ്പം ഇവിടെ വേണ്ട.
നിന്നോട് എഴുന്നേറ്റ് പോവാനല്ലേ പറഞ്ഞേ?
ഈ കറികളെല്ലാം കൂടെ എടുത്ത് നിന്റെ കണ്ണിലോട്ട് ഒഴിച്ചു തരണോ? എഴുന്നേറ്റ് പോകാൻ.
അവൾ ഇന്ന് ഇരുന്നോട്ടമ്മേ.
ഇന്നോട്ടെ അമ്മേ, അങ്ങനെ ഇപ്പൊ ഇവളിവിടെ ഇരിക്കണ്ട. ആഹാരം കഴിക്കുന്ന സമയത്ത് ഇവളെ കാഴ്ച കാണണ്ട. പോകാനല്ലേ നിന്നോട് പറഞ്ഞേ?
അമ്മേ,
ഒരു പെരനാളുകാരി. പോടി പോകാൻ. മോള് കഴിക്ക്.
ഉം എന്താ മോളെ ഒരു സങ്കടം പോലെ?
ഏ, ഒന്നുമില്ല.
മോളിപ്പോ കഴിഞ്ഞ കാലമൊക്കെ ഓർത്തു കാണും.
ആ, അതൊക്കെ എന്തിനാ മോളെ ഇനി ഓർക്കുന്നേ? ഏ,
പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. ഓർക്കാൻ മാത്രം വിഷമങ്ങളാണല്ലോ നമ്മൾ മോളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയത്.
ഉം
സാരമില്ല മോളെ, ഇനി അതിന് പകരം കുറച്ച് നാൾ കഴിയുമ്പോൾ മോളുടെ ജീവിതത്തിൽ സങ്കടത്തോടെ ഓർക്കാൻ ഒന്നും ഉണ്ടാവില്ല.
അതെ. ആ മോളെ, കണ്ണന്റെ ചികിത്സയൊക്കെ എങ്ങനെ നടക്കുന്നു?
കുഴപ്പമില്ല മുത്തശ്ശി, കുറച്ചെങ്കിലും മെച്ചമുണ്ടാവുന്ന തോമസ് വൈദ്യൻ ഇപ്പൊ പറഞ്ഞിരിക്കുന്നെ.
ആ,
നീ ദൈവത്തെ അമിതമായിട്ട് വിളിക്കുന്ന പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കും മോളെ. വീൽചെയറിൽ നടക്കുന്ന കണ്ണനെയല്ല, നിന്റെ കൈ പിടിച്ച് നടക്കുന്ന കണ്ണനെ നമുക്ക് കാണാൻ പറ്റും, അധികം വൈകാതെ.
അതെ അതെ, അയാള് ചിലപ്പോ എഴുന്നേറ്റ് നടക്കുമായിരിക്കും. പക്ഷെ അയാളുടെ കൈ പിടിച്ച് നടക്കാൻ നീ ഉണ്ടാവില്ല.
ഇന്നേ മോഹിനി മാത്രമല്ല അടുക്കള കയറിയത്, ഇതെല്ലാം ഉണ്ടാക്കിയത് ഞാനാ.
ഉം, അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ
അപ്പൊ ഞാനുണ്ടാക്കുന്നതിന് ടേസ്റ്റ് ഇല്ലായിരുന്നോ?
എന്നല്ല അമ്മേ ഞാൻ പറഞ്ഞത്. അമ്മയെക്കാളും മുന്നേ പാചകം ചെയ്ത് തുടങ്ങിയതല്ലേ മുത്തശ്ശി. അപ്പോ അതിന്റെ ഒരു പഴക്കം മുത്തശ്ശിക്ക് ഉണ്ടാവുമല്ലോ.
ആ
എടി മോനി, മോള് പറഞ്ഞതുപോലെ നീ ഉണ്ടാക്കുന്ന ഭക്ഷണം മോശമാണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ തറവാട്ടിലേക്ക് പോകുന്നത് നീ കണ്ടിട്ടുള്ളതല്ലേ? പ്രത്യേകിച്ചും രാത്രിത്തെ ആഹാരം കഴിക്കാൻ. അത് അമ്മയുടെ കൈപ്പുണ്യം അറിയാവുന്നുണ്ടാ?
അല്ലെങ്കിലും മുത്തശ്ശിയുടെ കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാ.
അതെ അതെ.
അല്ല, അതൊക്കെ അവിടെ കേട്ടെ, കണ്ണനും മോക്കും കുട്ടികളെ ദത്തെടുക്കാനുള്ള വല്ല പ്ലാനും ഉണ്ടോ?
ആഹാ, ഇതുവരെ അങ്ങനെയൊന്നുമില്ല. പരസ്പരം സ്നേഹിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നെ.
ആ കുറച്ച് കഴിയുമ്പോ കുഞ്ഞുങ്ങളൊക്കെ വേണമെന്ന് നിങ്ങക്ക് തോന്നും. ആ സമയത്ത് ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നൊക്കെ നല്ലതാ.
അതിനുള്ള ഭാഗ്യം നിനക്കുണ്ടാവാനൊന്നും പോകുന്നില്ലടി.
അനന്തുവേട്ടന്റെ വീട്ടിലാ ഇപ്പൊ കണ്ണേട്ടൻ.
ആണോ?
പാവം, ഇപ്പൊ ആഹാരം കഴിച്ചാണോ എന്തോ.
ഓ, അതെന്താ?
ലക്ഷ്മി ചേച്ചി ഇല്ലാതെ ഇപ്പൊ കണ്ണേട്ടന് പറ്റില്ല മുത്തശ്ശി. ആഹാരം കഴിക്കുമ്പോഴും ലക്ഷ്മി ചേച്ചിയെ കണ്ടോണ്ടിരിക്കണം.
ആ.
നാളെ മുതല് ആ കാഴ്ച അസ്തമിക്കൂടാ. ഇനി ഒരിക്കലും നീ ലക്ഷ്മിയെ കാണാൻ പോകുന്നില്ല.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.